പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീമൻ രാഹുൽ ഗാന്ധി നടത്തിയ ഒരൊറ്റ പത്രസമ്മേളനം കൊണ്ട് അദ്ദേഹം അനിഷേധ്യനായിട്ടുള്ള ഒരു നേതാവായി പ്രതിപക്ഷത്ത് മാറി എന്ന് പറഞ്ഞുകൊണ്ട് വിശദമായൊരു വീഡിയോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തു. ആ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ സമീപകാലത്തെ പരിണാമത്തെക്കുറിച്ച് ഞാൻ സാമാന്യം വിശദമായി പറഞ്ഞിരുന്നു. ആ വീഡിയോയിൽ ഞാൻ അന്തിമമായി നിരീക്ഷിച്ചത് ഓഗസ്റ്റ് ഏഴാം തീയതി ശ്രീമൻ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു ചരിത്രപ്രധാനമായിട്ടുള്ളൊരു പത്രസമ്മേളനത്തോടുകൂടി അദ്ദേഹം ഇന്ത്യ മുന്നണിയിലെ ആർക്കും ചെറുക്കാനാവാത്ത ഒരു നേതാവായി മാറി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ആ വീഡിയോയിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി രാഹുൽ ഗാന്ധിയിൽ ഉണ്ടായിട്ടുള്ള പരിണാമം ഞാൻ വിശദ വിശദമായി വിശകലനം ചെയ്തിരുന്നു. അദ്ദേഹം ഇന്ത്യ മുന്നണിയിൽ ഒരു പ്രത്യാഘാതവും സൃഷ്ടിക്കാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം ഈ പത്രസമ്മേളനം നടത്തിയതോടുകൂടി ഇന്ത്യ മുന്നണിയുടെ ഒരു അവിഭാജ്യ ഘടകമല്ല, ഒരു അനിഷേധ്യ നേതാവായി മാറി എന്ന് ഞാൻ ആ വീഡിയോയിൽ വിശദമായി സൂചിപ്പിച്ചു. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നടത്താൻ പോകുന്ന നിരീക്ഷണങ്ങൾ രാഹുൽ ഗാന്ധി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ടല്ലോ, ഒരു പ്രതിഷേധം, രാഹുൽ ഗാന്ധി ഇപ്പോൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ജനമുന്നേറ്റം, ആ ജനമുന്നേറ്റം എവിടെ ചെന്നാണ് അവസാനിക്കാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച് ചില സൂചനകൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം രണ്ടായിരത്തി പതിനാലിലാണ് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആദ്യം ഒരു ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. രണ്ടായിരത്തി പതിനാലിൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്തിയപ്പോഴത്തേക്കും ആ ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എന്നുള്ളൊരു നിലയിലേക്ക് വന്നു. ഏതാണ്ട് മുന്നൂറ്റി നാല് മുന്നൂറ്റി അഞ്ച് സീറ്റോളം അവർക്ക് ലഭിച്ചു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാണ് ഭൂരിപക്ഷത്തിന്. അത് രണ്ടാം സർക്കാർ അധികാരത്തിൽ വന്നു. രണ്ടാം സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ നരേന്ദ്രമോദി ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ അനിഷേധ്യനായിട്ടുള്ള നേതാവായി മാറിക്കഴിഞ്ഞു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് മോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. അവിടെ നിന്നാണ് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹം ആകുന്ന സമയത്ത് ബി ജെ പിക്കകത്തൊക്കെ തന്നെ അദ്ദേഹത്തിനെതിരെ ചെറിയ ചില ചില മുറുമുറുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി അവരുടെയൊക്കെ നേതൃത്വത്തിൽ യശ്വന്ത് സിൻഹ എന്ന് പറഞ്ഞ ആളുടെ, അദ്ദേഹം പിന്നീട് ബി ജെ പി വിട്ടൊക്കെ പോയി. അപ്പോൾ അവരുടെയൊക്കെ നേതൃത്വത്തിൽ മുറുമുറുപ്പ് ആദ്യ ഭരണത്തിന്റെ സമയത്ത് ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതോടുകൂടി മോദി ഒരു ആർക്കും ചെറുക്കാനാവാത്ത ഒരു നേതാവായി ബി ജെ പിയിൽ മാറി. ആ ഒന്നാം ഗവൺമെന്റ് കാലത്ത് തനിക്കെതിരെ ഉണ്ടായിരുന്ന, ബി ജെ പിക്കകത്ത് ഉണ്ടായിരുന്ന എതിർപ്പുകളെല്ലാം തന്നെ ചവിട്ടി മെതിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴത്തേക്കും ഒരു ഇൻഫാലിബിൾ ആയിട്ടുള്ള ഒരു നേതാവായി നരേന്ദ്രമോദി ബി ജെ പിയിൽ മാറുന്നത് നമ്മൾ കണ്ടു. ബി ജെ പി നരേന്ദ്രമോദിയെ ഒന്ന് നേരിട്ട് നോക്കാനുള്ള ധൈര്യമുള്ള നേതാക്കന്മാർ പോലും ബി ജെ പിയിൽ ഇല്ലാത്ത ഒരു നരേന്ദ്രമോദിക്ക് ഓശാന പാടുന്ന ഒരു നേതൃത്വത്തെ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടു. രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴത്തേക്കും മോദിയുടെ പ്രധാനപ്പെട്ട കയ്യാളായി അമിത്ഷാ ഉയർന്നു വന്നു. എല്ലാ അനധികൃതമായിട്ടുള്ള ഇടപാടുകളും നടത്താൻ ഉള്ള കെൽപ്പുള്ള എന്ന് ആരോപണം ഉയർന്നിട്ടുള്ള നേതാവായി അദ്ദേഹം വന്നു. ആഭ്യന്തരമന്ത്രിയായി അദ്ദേഹം പ്രതിഷ്ഠിക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് വരെ ആ ഭരണം മോദി പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദിയുടെ നേതൃത്വത്തിൽ തന്നെ എൻ ഡി എ തെരഞ്ഞെടുപ്പിലേക്ക് പോയി. നാനൂറിൽ പരം സീറ്റുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ ഡി എ തെരഞ്ഞെടുപ്പിലേക്ക് പോയത്. മോദി ആരും ചെറുക്കാനാവാത്ത ഒരു നേതാവായി അപ്പോൾ പൂർണ്ണമായി രൂപാന്തരപ്പെട്ട് കഴിഞ്ഞു. മോദി തീരുമാനിക്കുന്നവർ മന്ത്രിസഭയിലുണ്ടാവും, മോദി തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രം നടക്കും എന്നുള്ള നിലയിൽ ആയി രണ്ടാം സർക്കാർ. മൂന്നാം സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരിച്ചപ്പോൾ നാനൂറിലധികം സീറ്റുകൾ എന്ന് പറഞ്ഞ് മത്സരിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി തന്നെ അധികാരത്തിൽ വന്നുവെങ്കിലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന ഒരു സാഹചര്യം പോലും ഇല്ല എന്നുള്ളത് വന്നു. ബി ജെ പി ഇപ്പോൾ അധികാരത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിലും ബീഹാറിൽ നിന്നുള്ള നിതീഷ് കുമാറിൻ്റെയും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ചന്ദ്രബാബു നായിഡുവിൻ്റെയും തോളിൽ തൂങ്ങിയാണ് മോദി ഇപ്പോൾ മൂന്നാമത് പ്രധാനമന്ത്രിയായി അധികാരമേറ്റെടുത്തത്. സുഹൃത്തുക്കളെ, മോദി മൂന്നാം മൂന്നാം തവണ അധികാരമേറ്റെടുത്തു. ഇപ്പം ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. അടുത്ത തവണയും മോദി തന്നെ ആയിരിക്കുമെന്നുള്ള നിലയിലുള്ള ചർച്ചകൾ ഇതിൻ്റെ ഇടയ്ക്ക് നടന്നു. കാരണം മോദിക്കെതിരെ ആർ എസ് എസ് ഒക്കെ ചില അതൃപ്തികൾ പ്രകടിപ്പിച്ചു. എഴുപത്തഞ്ച് വയസ്സിൽ റിട്ടയർ ചെയ്യണം എന്നൊക്കെയുള്ള നിലയിലുള്ള ചർച്ചകളൊക്കെ വന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മോദി തന്നെ അടുത്ത തവണയും അടുത്ത തവണയും പ്രധാനമന്ത്രി മോദി തന്നെ എന്നുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരുന്നത്. കാരണം മോദി ഈ പറഞ്ഞ പോലെ ഇൻഫാലിബിളായി നിൽക്കുന്നു, അപ്രമാദിയായി മോദി നിൽക്കുന്നു. രണ്ട്, മോദി മൂന്നാം മൂന്നാം പ്രാവശ്യം പ്രധാനമന്ത്രി ആയതിനു ശേഷവും നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ബി ജെ പി തന്നെ ജയിക്കുന്നു. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഉടനെ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ഹരിയാനയിൽ രണ്ട് പ്രാവശ്യം ബി ജെ പി ഭരിച്ച ഗവൺമെന്റ് ആയതുകൊണ്ട് അവിടെ വലിയ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. അതുകൊണ്ട് മൂന്നാം തവണ അവിടെ കോൺഗ്രസ് അധികാരത്തിൽ കയറുമെന്നായിരുന്നു പരക്കെയുള്ള ധാരണ. എക്സിറ്റ് പോളുകളെല്ലാം അങ്ങനെയായിരുന്നു. പക്ഷേ ഹരിയാനയിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മൂന്നാം തവണ ബി ജെ പി അധികാരത്തിൽ വന്നു. മോദി പിന്നെയും ശക്തനായി. അതിനുശേഷം മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. മഹാരാഷ്ട്രയിലും Congress N C P Shiv Sena സഖ്യം അധികാരത്തിൽ വരും എന്നായിരുന്നു ധാരണ. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് നാൽപ്പത് സീറ്റാണ് ആ Congress Shiv Sena B J P സഖ്യം നേടിയത്. ഏതാണ്ട് പതിനേഴ് സീറ്റാണ് ബി ജെ പിക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലും കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നായിരുന്നു ധാരണ. പക്ഷെ അവിടെയും ബി ജെ പി തൂത്തുവാരുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. ഈ Congress N C P Shiv Sena സഖ്യം ചുരുങ്ങി ചുരുങ്ങിപ്പോയി ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ. അവിടെയും മഹാരാഷ്ട്രയിലും ജയിച്ചു. മഹാരാഷ്ട്രയിൽ ഹരിയാനയിലും വോട്ട് തട്ടിപ്പ് നടന്നു എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആരോപണങ്ങളൊന്നും തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവ് കോൺഗ്രസിനൊന്നും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. രാഹുൽ ഗാന്ധി എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞു, അതൊന്നും ആരും ശ്രദ്ധിച്ചില്ല. അതിനുശേഷം ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് വന്നു. ഡൽഹിയിൽ പത്ത് വർഷമായി ആം ആദ്മി പാർട്ടി ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അരവിന്ദ് കെജ്രിവാൾ ആയിരുന്നു മുഖ്യമന്ത്രി. അരവിന്ദ് കെജ്രിവാൾ തന്നെ ഒരു തവണ കൂടി വരും എന്നുള്ളതായിരുന്നു ധാരണ. പക്ഷേ ഡൽഹിയിലും ബി ജെ പി തന്നെ അധികാരത്തിൽ വന്നു. അപ്പോൾ മോദി മൂന്നാം തവണ പ്രധാനമന്ത്രിയായതിനു ശേഷം ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഡൽഹിയിലും നടന്ന തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി ജയിച്ചതോടുകൂടി അടുത്ത തവണയും മോദി തന്നെ എന്നുള്ള ഒരു ചർച്ച സജീവമായി. എഴുപത്തഞ്ച് വയസ്സ് എന്നുള്ളത് മോദിക്ക് ബാധകമല്ല എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ വന്നു. ഇനി അടുത്തത് ബീഹാറിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ബീഹാറിലും ബി ജെ പി തന്നെ ജയിക്കും എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ വന്നു. മറുഭാഗത്ത് ഇന്ത്യ മുന്നണിയിലാണെങ്കിൽ അസ്വസ്ഥതകൾ പടർന്നുകൊണ്ടിരുന്നു. രാഹുൽ ഗാന്ധിയെ കുറിച്ചിട്ടുള്ള അതൃപ്തി ശക്തിപ്പെട്ടുകൊണ്ടിരുന്നു. തൃണമൂൽ കോൺഗ്രസിന് ഇന്ത്യ മുന്നണിയിലുള്ള വിശ്വാസം കുറഞ്ഞു വന്നു. ആം ആദ്മി പാർട്ടി ഇന്ത്യ മുന്നണി വിട്ടു. ഇന്ത്യ മുന്നണിയിലുള്ള ഇടതുപക്ഷ കക്ഷികൾക്കൊക്കെ തന്നെ അസ്വസ്ഥത, സി പി ഐക്കും സി പി എമ്മിനൊക്കെ അസ്വസ്ഥത, സി പി ഐ അസ്വസ്ഥത തുറന്നു പറഞ്ഞു. അവർക്കെല്ലാവർക്കും രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തന ശൈലിയോടുള്ള അഭിപ്രായ വ്യത്യാസം അവർ പരസ്യമായി പറഞ്ഞു തുടങ്ങി. ഇന്ത്യ മുന്നണിയിലുള്ള പല കക്ഷികളും എൻ ഡി എയുടെ സഖ്യത്തിലേക്ക് പോകുമോ എന്നുള്ള സംശയം തുടങ്ങി. ആ അപ്പൊ ആ നിലയിൽ ഓഗസ്റ്റ് ഏഴിന് മുമ്പ് വരെ ഉണ്ടായിരുന്ന അവസ്ഥ എന്താ? മോദി ശക്തൻ, അതിശക്തനായിട്ടുള്ള മോദി നെഞ്ചു വിരിച്ച് അൻപത്തിനാല് ഇഞ്ച് നെഞ്ചു വിരിച്ച് നിൽക്കുന്നു. തെരഞ്ഞെടുപ്പുകളിലെല്ലാം ബി ജെ പി ജയിക്കുന്നു. മോദിക്ക് പാർട്ടിക്കകത്തുനിന്നും പ്രതിപക്ഷത്തു നിന്നും എതിർപ്പില്ല എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ ഒരു വശത്ത് നടന്നപ്പോൾ, മറുവശത്ത് ഇന്ത്യ മുന്നണി ദുർബലതയിൽ നിന്നും ദുർബലതയിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു, തട്ടിത്തട്ടി വീണുകൊണ്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധിയിലുള്ള വിശ്വാസം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ ഇന്ത്യ മുന്നണിയിൽ നിന്ന് വിട്ടുപോകാൻ പോകുന്നു എന്നുള്ള നിലയിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഓഗസ്റ്റ് ഏഴ് വരെ നിലനിന്നത്. എന്നാൽ ഓഗസ്റ്റ് ഏഴിന് നടത്തിയ ഒരു ചരിത്രപ്രധാനമായിട്ടുള്ള പത്രസമ്മേളനത്തിലൂടെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി അനിഷേധ്യനാണ്, ഇന്ത്യ മുന്നണിയിൽ ഈ പറഞ്ഞതുപോലെ അതിശക്തനാണ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ ഇരുട്ടി വെളുത്തപ്പോൾ മാറി എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇരുട്ടി വെളുത്തപ്പോൾ ഒരൊറ്റ പത്രസമ്മേളനം കൊണ്ട് ചിത്രമാകെ മാറ്റിമറിച്ച് കളഞ്ഞു. ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ടു നിന്നൊരു പത്രസമ്മേളനമായിരുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. വോട്ട് ചോരി എന്ന് പറഞ്ഞൊരു വോട്ട് കൊള്ള എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ പത്രസമ്മേളനം അത് അതിനൊരു ഗാൽവനൈസിങ് എഫക്റ്റാണ് ഉണ്ടായത് എന്നാണ് നമുക്ക് പിന്നീട് കാണാൻ കഴിയുന്നത്.
ആ പത്രസമ്മേളനത്തോടുകൂടി രണ്ടു മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്നെന്താണ്? ഇന്ത്യ മുന്നണി അതിശക്തമായിട്ട് ഒരുമിച്ചു. തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിലേക്ക് ശക്തമായി തിരിച്ചു വന്നു. ആം ആദ്മി പാർട്ടി ഇന്ത്യ മുന്നണിയിൽ വീണ്ടും ശക്തമായി തിരിച്ചു വന്നു. അങ്ങനെ ഇന്ത്യ മുന്നണി പെട്ടെന്ന് തന്നെ അങ്ങ് ശക്തിപ്പെട്ടു. അതോടൊപ്പം തന്നെ ഉണ്ടായ വേറൊരു സംഭവം എന്താ? വർഷങ്ങളായി സാമൂഹ്യ മാധ്യമത്തിൽ മോദിയായിരുന്നു താരം. സാമൂഹ്യ മാധ്യമത്തിൽ ബി ജെ പിക്കായിരുന്നു ആധിപത്യം. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ഈ ഓഗസ്റ്റ് ഏഴ് പത്രസമ്മേളനത്തോടുകൂടി പൊടുന്നനെ മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിക്ക് അനു അനുകൂലമായി മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. മുഖ്യധാരാ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങൾ, അവിടെയൊക്കെ തന്നെ പൊടുന്നനെ രാജീവ് രാഹുൽ ഗാന്ധി ഒരു താരമായി മാറുന്നതാണ് പിന്നീട് കണ്ടത്, താരമായി മാറുന്നത്. അപ്പൊ ഇരുട്ടി വെളുക്കെ തന്നെ ബി ജെ പിക്കുണ്ടായിരുന്ന ഒരു അപ്രമാദിത്വം സാമൂഹ്യ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും അച്ചടി മാധ്യമങ്ങളിലൊക്കെ അങ്ങ് പടേന്ന് താഴോട്ട് അങ്ങ് കുറഞ്ഞു. എന്നാൽ അതിനുശേഷം രാഹുൽ ഗാന്ധി ബുദ്ധിപരമായി എടുത്ത ഒരു സമീപനം രാഹുൽ ഗാന്ധിയെ ഇന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂമികയിൽ നിർണായക സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്താ രാഹുൽ ഗാന്ധി ചെയ്തത്? രാഹുൽ ഗാന്ധി മറുപടി കൊടുക്കണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. സത്യവാങ്മൂലം കൊടുക്കണം, അല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയണം എന്ന് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് വേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു മറുപടി കൊടുക്കാമായിരുന്നു, ഒരു സത്യവാങ്മൂലം എഴുതി കൊടുക്കാമായിരുന്നു. രണ്ട്, രാഹുൽ ഗാന്ധിക്ക് വേണമെങ്കിൽ സുപ്രീം കോടതി പോകാമായിരുന്നു. ഈ രണ്ട് ഓപ്ഷൻസും ഉണ്ടായിരുന്നു. പക്ഷെ രാഹുൽ ഗാന്ധി വളരെ ബുദ്ധിപരമായി ചെയ്തതെന്താ? രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി കൊടുത്തില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിസ്ഥാനത്ത് നിർത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അതിരൂക്ഷമായും അതിശക്തമായും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എതിർത്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ ഒരു കോടാലിക്കയും ഒരു ചട്ടുകവുമാണ് എന്ന് രാഹുൽ ഗാന്ധി നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, ഇച്ഛാശക്തിയോടുകൂടി ആർജവത്തോടുകൂടി വിളിച്ചു പറഞ്ഞു. രണ്ട്, രാഹുൽ ഗാന്ധി കോടതിയിലേക്ക് പോയില്ല. രാഹുൽ ഗാന്ധി കോടതി പോകുന്നായിരുന്നു ബി ജെ പിയുടെ പ്രതീക്ഷ. കാരണം കോടതി പോയി കഴിഞ്ഞാൽ പിന്നെ കോടതിയിൽ അതവിടെ അങ്ങ് കിടക്കുമല്ലോ, സുപ്രീം കോടതിയിൽ അങ്ങ് കിടക്കുമല്ലോ കുറെ കാലം. അപ്പം അങ്ങനെ പോകുന്നായിരുന്നു ബി ജെ പിയുടെ പ്രതീക്ഷ. അതും അസ്തമിച്ചു. ഇത് രണ്ടും രാഹുൽ ഗാന്ധി ചെയ്തില്ല. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി കൊടുത്തില്ല. മാത്രമല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഷാർപ്പായിട്ട് ആക്രമിച്ചുകൊണ്ടിരുന്നു. രാഹുൽ ഗാന്ധി കോടതിയിലും പോയില്ല. അതിന് പകരം രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു? വളരെ ബുദ്ധിപരമായി ഈ വോട്ട് തട്ടിപ്പിന്റെ വിഷയം ജനങ്ങൾക്ക് ചർച്ച ചെയ്യാൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുത്തു. ഈ വിഷയം ജനകീയ പ്രക്ഷോഭത്തിനുള്ള ഒരു ഭാഗമാക്കി മാറ്റാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചു. ഏറ്റവും തന്ത്രപരമായിട്ടുള്ള ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു അത്. അതിന്റെ ഭാഗമായി ഇന്ത്യ സഖ്യത്തിന്റെ ഏതാണ്ട് മുന്നൂറ് എം പിമാര് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് ശക്തമായിട്ടുള്ള ഒരു സമരം നടത്തി. ആ സമരത്തോടുകൂടി ആ ജനകീയ പ്രക്ഷോഭം ആരംഭിച്ചു. ആരംഭിച്ചിട്ട് രാഹുൽ ഗാന്ധി എന്താ ചെയ്തത്? രാഹുൽ ഗാന്ധിയും ബീഹാറിലെ ആർ ജെ ഡിയുടെ പ്രധാനപ്പെട്ട നേതാവും ലാലു പ്രസാദ് യാദവിന്റെ മകനായിട്ടുള്ള തേജസ്വി യാദവും കൂടെ ചേർന്നിട്ട് അവിടെ ഒരു ജനകീയ യാത്ര സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു പതിനേഴാം തീയതി മുതൽ.
ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാൻ തീരുമാനിച്ചു. ഈ വിഷയം ജനങ്ങളോട് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. ഈ വിഷയത്തിൽ ഒരു ജനകീയ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരാൻ തീരുമാനിച്ചു. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും കൂടി അവര് ബീഹാറിൽ ആരംഭിച്ച ജനകീയ യാത്ര അത്യ അഭൂതപൂർവമായിട്ടുള്ള പിന്തുണയാണ് അവർക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്. ഇങ്ങനെ വിഷ്വൽസ് ഒക്കെ കണ്ടാൽ നമ്മൾ സ്തംഭിച്ചു പോകും. വലിയ തോതിൽ ജനങ്ങൾ പിന്നെ അവർക്ക് പിന്തുണയുമായി ഈ ജാഥയുമായി ബന്ധപ്പെട്ട് അണിനിരക്കുകയാണ്. ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ കൂടെയാണ് ഈ ജാഥ പോയിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവ് യാദവിൻ്റെ യാദവിൻ്റെ ജാഥ അതൊന്നാം തീയതി പറ്റ്നയിൽ അവസാനിക്കുമ്പോൾ അതൊരു വലിയ ജനകീയ മുന്നേറ്റമായി ബീഹാറിൽ മാറാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ബീഹാറിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൊക്കെ വലിയ ഇളക്കമാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ആർ ജെ ഡിക്ക് വലിയ തോതിൽ അടിത്തട്ടിൽ ബന്ധമുള്ള ഒരു പാർട്ടിയാണ് ആർ ജെ ഡി. കോൺഗ്രസും അത്രയൊന്നും ശക്തിയില്ലെങ്കിലും കോൺഗ്രസും രണ്ടുപേരും കൂടെ ചേർന്നിട്ട് വലിയൊരു ജനകീയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത് ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ഈ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിന് അനുകൂലമാകും എന്നുള്ള കാര്യത്തിൽ ആരും തർക്കവുമില്ല. അവിടെ സി പി എം എൽ പിന്നെ എന്താണ് ലിബറേഷൻ ഒക്കെ പറഞ്ഞിട്ടുള്ള സെറ്റുകാരൊക്കെ ഉണ്ട്, അവരൊക്കെ ശക്തമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഒക്ടോബറിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒക്ടോബറിലോ നവംബറിലോ നടക്കാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും നമുക്ക് കാണാൻ കഴിയും. കാരണം ഈ വോട്ട് ചോരി ചർച്ച വന്നതോടുകൂടി ബി ജെ പി അങ്ങ് വലിയ പ്രതിരോധത്തിലായിപ്പോയി. ബി ജെ പിയുടെ ഒരു നേതാവിനും ഈ പറഞ്ഞ പോലെ ആളുകൾ വിശ്വസിക്കുന്ന നിലയിലൊരു മറുപടിയായിട്ട് വരാൻ കഴിഞ്ഞില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തി, അവരെ തോറ്റമ്പിപ്പോയി. രാഹുൽ ഗാന്ധി ചോദിച്ച ഒരു ചോദ്യത്തിനും മറുപടി പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. അവരാകപ്പാടെ പ്രതിരോധത്തിലായിപ്പോയി. അപ്പോൾ ഇവരുടെ ഈ വോട്ട് ചോരി വിഷയം ജനകീയ പ്രക്ഷോഭമാക്കി രാഹുൽ ഗാന്ധി മാറ്റിയതോടുകൂടി ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വലിയ പ്രതിരോധത്തിലായി. അതുകൊണ്ട് ഇതിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാകാൻ പോകുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പിലായിരിക്കുമെന്നും ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം വിജയിക്കാനുള്ള സാധ്യത വളരെ വലുതാണ് എന്നുമാണ് എനിക്ക് സൂചിപ്പിക്കാൻ. സുഹൃത്തുക്കളെ, ബി ജെ പി സഖ്യം ഇന്ത്യ പിന്നെ ബീഹാറിൽ വിജയിച്ചാലുള്ള പ്രത്യേകത എന്താ? മോദി സർക്കാരിനെ താങ്ങി നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട പാർട്ടി ബീഹാറിലുള്ള നിതീഷ് കുമാറിന്റെ ഒരു പാർട്ടിയാണ്. നിതീഷ് കുമാറിന്റെ പാർട്ടിയാണ് പിന്നെ മോദിക്ക് പിന്തുണ കൊടുത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാർട്ടി. അപ്പൊ ബീഹാറിൽ ഇന്ത്യ മുന്നണി ജയിക്കുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിതീഷ് കുമാറിന്റെ ടെൻഷനാവും. അതോടൊപ്പം തന്നെ ബീഹാർ ജയിച്ചു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും വോട്ട് തട്ടിപ്പ് നടന്നു എന്നുള്ള പിന്നെ രാഹുൽ ഗാന്ധിയുടെ വാദഗതിക്ക് കൂടുതൽ ശക്തി കൂടും. മഹാരാഷ്ട്രയിലും പ്രക്ഷോഭങ്ങൾ കൊടുമ്പിരി കൊള്ളും, ഹരിയാനയിലും പ്രക്ഷോഭം കൊടുമ്പിരി കൊള്ളും. മഹാരാഷ്ട്രയിലും ഈ പറഞ്ഞതുപോലെ ആ ഗവൺമെന്റിന്റെ നിലനിൽപ്പ് അപകടത്തിലേക്ക് മാറുന്ന ഒരു സ്ഥിതി വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. രാഹുൽ ഗാന്ധി ഇപ്പൊ ഏറ്റെടുത്തിരിക്കുന്ന ഈ ജനകീയ പ്രക്ഷോഭം, ഈ വോട്ട് ചോരി പ്രക്ഷോഭം, ഇത് അതിശക്തമായി മുന്നോട്ട് പോയാൽ ഒരു സംശയവും വേണ്ട, മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന് അഞ്ചു വർഷം തികയ്ക്കുക എന്നത് ബാലികേറാ മലയാവാനാണ് സാധ്യത എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ബീഹാറിൽ ഇന്ത്യ സഖ്യം വിജയിച്ചാൽ ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നിതീഷ് കുമാറിന് പിന്നീട് പ്രശ്നങ്ങളാവും. രണ്ട്, നരേന്ദ്രമോദിയെ നിലനിർത്തിയിരിക്കുന്ന മറ്റൊരാളെന്ന് പറഞ്ഞാൽ ആരാണ്? ചന്ദ്രബാബു നായിഡുവാണ്, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി. ചന്ദ്രബാബു നായിഡുവിന് കോൺഗ്രസുമായിട്ട് നല്ല ബന്ധങ്ങളാണുള്ളത്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ചന്ദ്രബാബു നായിഡുവായിട്ട് ഇപ്പോൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഉള്ള വാർത്തകളുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി നടത്തുന്ന പ്രക്ഷോഭം, ഈ ജനകീയ പ്രക്ഷോഭം ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് ഒരു വിജയം എന്നുള്ള നിലയിലേക്ക് വന്നാൽ നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനും ആ മറിച്ച് ചിന്തിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വരാനിടയുണ്ട്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ചിരിക്കുന്ന ഈ പ്രക്ഷോഭം അതി ഹ്രസ്വകാല ഭാവിയിൽ എന്ന് ഞാൻ പറയുന്നില്ല, ഒന്നോ ഒന്നരയോ രണ്ടോ വർഷത്തിനുള്ളിൽ മൂന്നാം മോദി സർക്കാരിന്റെ നിലനിൽപ്പിനെ അതിഗുരുതരമായി ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ നിരീക്ഷണം. ഒരുപക്ഷെ മൂന്നാം മോദി സർക്കാർ ഈ ഈ പ്രക്ഷോഭത്തിൽപ്പെട്ട് ഉലഞ്ഞ് ഉഴറി മൂന്നാം മോദി സർക്കാർ ആ അതിൻ്റെ അധികാരം ഇത്തവണ പൂർത്തിയാക്കാൻ കഴിയാതെ പുറത്തു പോയാൽ പോലും അത്ഭുതമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. രാഹുൽ ഗാന്ധി നടത്തി തുടങ്ങിയിട്ടുള്ള ഈ പ്രക്ഷോഭം, ഈ ബഹുജന പ്രക്ഷോഭം, ഈ ബഹുജന മുന്നേറ്റം ഒരുപക്ഷെ ഒരു ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിൽ രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രിയായി കാണുന്ന സാഹചര്യം അതുണ്ടാക്കിയാൽ പോലും അത്ഭുതമില്ല എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ കാലാവസ്ഥ നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകർക്ക് അങ്ങനെ ഒരു സാധ്യതയാണ് കാണാൻ കഴിയുന്നത്.